ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപ. ആഹാ, എന്താലേ! ശരിക്കും സ്വർണ്ണവില റെക്കോർഡിന്മേൽ റെക്കോർഡിട്ട് മുന്നേറുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഈ പുതിയ ട്രെൻഡ് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെയായി രണ്ടും മൂന്നും തവണയാണ് സ്വർണ്ണവില വർദ്ധിക്കുന്നത്. എന്ത് ഭാവിച്ച പൊന്നെ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇന്ത്യയിൽ സ്വർണത്തിന് വലിയ ഉയർന്ന ഡിമാൻഡ് തന്നെയാണുള്ളത്. കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തിന് വലിയ വില കൊടുക്കുന്ന രീതിയും അടിക്കടി സ്വർണ്ണ നിരക്ക് കുതിച്ചുയരുന്നതും വലിയ പ്രഹരമാണ് ഏൽപ്പിക്കുന്നത്. ആദ്യമെല്ലാം കേരളത്തിൽ ഒരു ദിവസം രാവിലെ സ്വർണ്ണവില നിശ്ചയിച്ചാൽ അന്നത്തെ ദിവസം മുഴുവൻ അതേ വിലയിൽ തന്നെ വ്യാപാരം നടക്കും. എന്നാൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല, കഥ മാറിയിട്ടുണ്ട്. രണ്ടും മൂന്നും തവണയൊക്കെയാണ് സ്വർണ്ണവില വർദ്ധിക്കുന്നത് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ മനസ്സിൽ ഒന്ന് ചിന്തിച്ചു കാണും, ആരാണ് ഈ സ്വർണ്ണവില നിശ്ചയിക്കുന്നതെന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വിലയിൽ മാറ്റങ്ങൾ വരുന്നത് എന്നും. ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷനാണ് കേരളത്തിൽ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത്. നിലവിൽ കേരളത്തിൽ രണ്ട് മൂന്ന് അസോസിയേഷനുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ സ്വർണ്ണവില നിശ്ചയിക്കുന്നത് അവരെല്ലാവരുമായി രാവിലെ ചർച്ച നടത്തിയതിന് ശേഷമായിരിക്കും. അതായത് ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് വില അനുസരിച്ച് അന്താരാഷ്ട്ര വില ഡോളർ നിരക്കിൽ എത്രയാണെന്ന് രാവിലെ അറിയാൻ സാധിക്കും. ഏകദേശം രാവിലെ 9:15 ആകുമ്പോഴേക്കും നാണയ വിനിമയ നിരക്ക് വരും. പിന്നീട് രൂപയുടെ വിനിമയ നിരക്ക് എത്രയാണെന്ന് അറിയും. ഇതിനുശേഷം ബാങ്ക് നിരക്ക് കൂടി നോക്കി 92 എന്ന അനുപാതത്തിലേക്ക് വില നിശ്ചയിക്കുന്നതാണ് രീതി. മാത്രമല്ല, അതിൽ 1% മാർജിന് കൂടി നൽകിയിട്ടാണ് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിവസത്തെയും ഡോളറിന്റെ മൂല്യം, രൂപയുമായുള്ള വിനിമയ നിരക്ക്, സ്വർണത്തിന്റെ അന്താരാഷ്ട്ര വില എന്നിവയെല്ലാം അവലോകനം ചെയ്തായിരിക്കും. കേരളത്തിൽ സാധാരണഗതിയിൽ സ്വർണത്തിന് ഒരു ദിവസം മുഴുവൻ ഒരു വിലയാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇന്ന് സമയങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. രണ്ട് തവണയൊക്കെയാണ് വിലയിൽ വർധനവ് രേഖപ്പെടുത്തുന്നത്. കേരളത്തിൽ ഒരു ദിവസം വില വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ വില അത് തന്നെയായിരിക്കും. എന്നാൽ തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലും സ്വർണ്ണവിലയിൽ മാറ്റം വരാറുണ്ട്. അതായത് തമിഴ്നാട്ടിൽ രാവിലെ ഒരു വിലയും ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു വിലയുമാണ് ഉള്ളത്. വിപണിയിൽ നിശ്ചയിക്കപ്പെടുന്നതും ഈ ഒരു രീതിയിൽ തന്നെയാണ്. നേരത്തെയും ഇതേ രീതിയിൽ തന്നെയായിരുന്നു വിപണി വില. മറിച്ച് ബോംബെയിലും ഡൽഹിയിലുമൊക്കെ ചെയ്യുന്നത് 24 ക്യാരറ്റ് സ്വർണത്തിന്റെ, അതായത് സമയങ്ങളിലെ നിരക്ക് നിശ്ചയിക്കുന്നത് സ്വർണ്ണ നിരക്ക്, അന്താരാഷ്ട്ര സ്വർണ്ണവില, ഡോളർ രൂപ മൂല്യ വ്യത്യാസം, നികുതികളും ചാർജുകളും, വിപണി ആവശ്യകത എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത്. എന്തായാലും കേരളത്തിൽ പൊള്ളുന്ന വിലയാണ് സ്വർണത്തിന് രേഖപ്പെടുത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.